കുഞ്ഞമ്മ എവിടായിരുന്നു? അമ്മ, അമ്മ, ദേ ത്രിവേണി കുഞ്ഞമ്മ വന്നു.
അമ്മ വാ.
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി.
പരിക്ക് വല്ലതും പറ്റിയോ?
ചെറിയ പരിക്കുണ്ട് കാലും.
കണ്ട ആള് വന്നില്ലേ, വെറുതെ ടെൻഷൻ അടിച്ച്. എന്റെ ത്രിവേണി, നീ പോയ സ്ഥലത്തെ ന്യൂസ് അറിഞ്ഞ് ഇവിടെ ഒരാൾക്ക് ഊണില്ല, ഉറക്കവും ഇല്ല.
മോള് പോയി ഫ്രഷ് ആവും, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം.
ഞാൻ കഴിച്ചാ ചേച്ചി, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്.
മോളെ ഒന്ന് റെസ്റ്റ് എടുക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ചാൽ മതി കേട്ടോ.
ആവണി, നീ ആദ്യം പോയി ഭക്ഷണം കഴിക്ക്.
നീ ചെല്ല്. അതവിടെ വെച്ചേക്ക്, പിള്ളേർ കൊണ്ടുതരും. നീ ചെല്ല്.
വാണിയമ്മ ഇപ്പൊ ഓക്കെ ആയോ?
ഇപ്പോഴാ എനിക്കൊന്ന് ആശ്വാസമായത്.
വെറുതെ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞാ കേൾക്കില്ലല്ലോ.
അമ്മ, അമ്മ പോയി കഴിക്കി. വാ ചേച്ചി.
എല്ലാവരും പോയി പോണില്ലേ?
ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ?
എന്ത് ശരിയായിന്ന്?
ഇപ്പൊ അവള് വന്നു, കുറച്ചു കഴിഞ്ഞ് അവനും വരും.
ഇന്ന് പോയിടേ അഞ്ചു.
പ്രകാശ, അവള് വന്നിട്ട് എന്താ പറഞ്ഞത്? ഭക്ഷണം വേണം വെള്ളം വേണമെന്നൊന്നുമല്ലല്ലോ. ക്ഷീണുണ്ട്, കുറച്ച് കിടക്കട്ടെ. അതിന്റെ അർത്ഥം എന്താ?
എടി, ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, ക്ഷീണം കാണും, അതാ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞേ.
ഉവ്വ്, ഹണിമൂൺ കഴിഞ്ഞ് വന്ന ക്ഷീണ, അതാ കിടക്കാൻ പോയത്.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിന്റെ അമ്മേനെ വിളിച്ചു ചോദിച്ചിട്ടേ നിന്നെ അവിടെ കൊണ്ട് കുറച്ച് ദിവസം നിർത്തട്ടെ.
ആ നിങ്ങൾ വിളിക്ക്, എന്നിട്ട് നിങ്ങൾ തന്നെ അവിടെ പോയി നിന്നോ. എനിക്കിവിടെ കുറേ പണിയുണ്ട്. സത്യങ്ങളൊക്കെ തെളിയിച്ചിട്ടേ അഞ്ചു എങ്ങോട്ടുള്ളൂ.
നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
കുഞ്ഞമ്മ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
അതിന് ഞാൻ കല്യാണത്തിന് പോയില്ലല്ലോ.
അത് ഞങ്ങൾക്കറിയാം. പക്ഷെ കുഞ്ഞമ്മയുടെ കൂടെ ഒരാള് വന്നില്ലേ, ആ പുള്ളി എവിടെ?
ആര്? എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് അല്ലേ ഉണ്ടായിരുന്നേ, അവരൊക്കെ വീട്ടിൽ പോയി.
ആ, ഫ്രണ്ട്സ് വന്നു, ഓക്കെ. പക്ഷേ ഇവിടുന്ന് ഒരാളും കൂടി വന്നില്ലേ? ആ ആളെന്തേ? അതാ ഞങ്ങൾ ചോദിക്കുന്നത്.
ആര്?
കുഞ്ഞമ്മ, അർജുൻ ചേട്ടൻ കുഞ്ഞമ്മയുടെ കൂടെ വന്നില്ലേ, അത് ഞങ്ങൾക്കറിയാം.
കുഞ്ഞമ്മ, ഞങ്ങളോട് പറഞ്ഞിട്ടാ അർജുൻ ചേട്ടൻ കുഞ്ഞമ്മയുടെ പുറകെ വന്നത്. ഇപ്പം മനസ്സിലായ കാര്യങ്ങളൊക്കെ?
ഏ, അതിന് അർജുൻ ജോലിക്ക് പോയിക്കല്ലേ?
ഓക്കെ, ഇനി കുഞ്ഞമ്മ സത്യം പറ.
സത്യോ? എന്ത് സത്യം?
കുഞ്ഞമ്മ, കുഞ്ഞമ്മ എങ്ങനെ അറിഞ്ഞു അർജുൻ ചേട്ടൻ ജോലിക്ക് പോയെന്ന്? ഏ?
അതിവിടെ എല്ലാരും പറയുന്നത് കേട്ടു.
അതിന് ത്രിവേണി കുഞ്ഞമ്മ പോയതിനു ശേഷല്ലേ അർജുനേട്ടന് കോള് വന്നത്, അർജുനേട്ടൻ പോയതും?
ദേ പിള്ളേരെ, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട. എന്റെ പുറകെ ആരാ വന്നെന്നൊന്നും എനിക്കറിയൂല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയേ. ചെല്ലേ,
ശരി, ഞങ്ങൾ പോയേക്കാ. പക്ഷെ ഇതാരെങ്കിലും വന്നാ ചോദിച്ചാ ഇതുപോലെ മണ്ടത്തരം വിളിച്ചു പറയരുത്.
നിങ്ങൾ പോയേ, ചെല്ല് പോ.
ഉം.
പിള്ളേര് പഴയ പോലെയൊന്നും അല്ല, സൂക്ഷിക്കണം.